നമസ്കാരം. മകന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടാണ് മുകേഷ് അംബാനിയും അംബാനി കുടുംബവും ഇപ്പോൾ വാർത്തകളിൽ വലിയ രീതിയിൽ ഇടം പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അംബാനി കുടുംബത്തിലെ അംഗങ്ങളെക്കുറിച്ച് അറിയാത്തവർ വളരെ കുറച്ച് പേരെ ഇപ്പോൾ ഉണ്ടാകൂ. അംബാനി കല്യാണത്തിൽ ഏറ്റവും കൂടുതൽ കേട്ട പേരാണ് ആനന്ദ് പിരമലിൻ്റേത്. മുകേഷ് അംബാനിയുടെ മരുമകൻ എന്നതിലുപരി ആനന്ദിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയാത്തവരാണ് ഏറെയുമുള്ളത്. പൊതുവെ മാധ്യമ ശ്രദ്ധയിൽ നിന്ന് അകന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് ആനന്ദ് പിരമൽ. അംബാനി കുടുംബത്തിന്റെ എല്ലാ ചടങ്ങുകളിലും സ്ഥിര സാന്നിധ്യമാണെങ്കിൽ പോലും അദ്ദേഹം പലപ്പോഴും മാധ്യമങ്ങൾക്ക് പിടികൊടുക്കാതെ പോകാറാണ് പതിവ്. എന്നാൽ ആനന്ദിന്റെ കല്യാണത്തിന് അത് ഉണ്ടായില്ല. മുകേഷ് അംബാനിയുടെ മകൾ ഇഷ അംബാനിയുടെ ഭർത്താവ് എന്ന നിലയിൽ മാത്രമല്ല, പിരമൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ കൂടിയാണ് ആനന്ദ് പിരമൽ. ആ രീതിയിലും ഒരുപാട് ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു വ്യക്തി. അജയ് പിരമലിന്റെ മകനും പിരാമൽ സാമ്രാജ്യത്തിന്റെ അനന്തരാവകാശിയുമാണ് ഇദ്ദേഹം. ഇപ്പോൾ കമ്പനിയുടെ സാമ്പത്തിക സേവന വിഭാഗം കൈകാര്യം ചെയ്യുന്നതിൽ നിർണായക പങ്കും വഹിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ എൻ ബി എഫ് സികളിൽ ഒന്നായ പിരാമൽ ഗ്രൂപ്പ് താങ്ങാനാകുന്ന ഭവന വായ്പ, നിർമ്മാണ ധനസഹായം, എസ് എം ഇ വായ്പ എന്നിങ്ങനെ വിവിധ സേവനങ്ങൾ നൽകുന്ന കമ്പനി കൂടിയാണ്. ഇതിനു പുറമെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളുമായി സഹകരിച്ച കമ്പനിയുടെ മറ്റ് ബിസിനസ്സുകളുടെ മേൽനോട്ടം ആനന്ദ് പിരമലാണ് നിർവഹിക്കുന്നത്. ആനന്ദ് പിരമലിന്റെ ആസ്തിയെക്കുറിച്ചുള്ള കൃത്യമായ വിശദാംശങ്ങൾ അജ്ഞാതമാണെങ്കിലും അദ്ദേഹത്തിന്റെ പിതാവ് അജയ് പിരമലിന്റെ സമ്പാദ്യം ഏകദേശം മുന്നൂറ്റി പത്ത് ദശലക്ഷം യു എസ് ഡോളറാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് ഇന്ത്യൻ രൂപയിൽ കണക്കാക്കുമ്പോൾ ഇത് ഏകദേശം ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപ വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പെൻസിൽവാനിയ, ഹവാർഡ് യൂണിവേഴ്സിറ്റി എന്നിവിടങ്ങളിലാണ് ആനന്ദ പഠനം പൂർത്തിയാക്കിയത്. ഗ്രൂപ്പിലെ സാമ്പത്തിക സേവനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിന് പുറമെ പ്രധാനമായും മുംബൈയിലെ മഹാലക്ഷ്മി, ബൈക്കുല, മുലുന്ദ്, കുർള, ലോവർ പരേൽ, വേർലി പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന റിയൽ എസ്റ്റേറ്റ് വിഭാഗമായ പിരാമൽ റിയാലിറ്റിയുടെ പ്രവർത്തനങ്ങളും ആനന്ദ് തന്നെയാണ് നേരിട്ട് നിർവഹിക്കുന്നത്. ആനന്ദും ഇഷയും രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ അംബാനിയുടെ വസതിയായ ആന്റിലിയയിൽ നടന്ന ആഡംബര ചടങ്ങിലാണ് വിവാഹിതരായത്. ishaambani വിവാഹം കഴിച്ച ശേഷം പിരാമൽ കുടുംബത്തിന്റെ സമാനമായ ഗുലിറ്റ എന്ന പേരിലുള്ള മുംബൈ ബാന്ദ്രയിലെ ഒരു ആഡംബര മന്ദിരത്തിലേക്ക് ഇവർ താമസം മാറുകയും ചെയ്തായിരുന്നു. നാനൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ വിലമതിക്കുന്ന അഞ്ച് നിലകളുള്ള വസതിയാണ് ഇത്. ആഡംബര കാറുകളുടെ ശ്രദ്ധേയമായ ഒരു ശേഖരം തന്നെ അദ്ദേഹത്തിന്റെ ഗാരേജിൽ ഉണ്ട്. റേഞ്ച് റോവർ സ്പോർട്സ്, അതായത് ഒരു കോടി രൂപ വരുന്ന റേഞ്ച് റോവർ സ്പോർട്സ്, പത്ത് കോടി രൂപ വിലമതിക്കുന്ന Mercedes Maybach three thousand six hundred, എഴുപത് ലക്ഷത്തിന്റെ ജാഗ്വർ എഫ് പേസ, ഒന്നര കോടി രൂപയുടെ Mercedes Benz S three fifty D, മൂന്നേകാൽ കോടി രൂപയുടെ ആസ്റ്റൺ മാർട്ടിൻ റാപ്പിഡ്, മൂന്ന് കോടി രൂപ വില വരുന്ന ലംബോർഗിനി ഗലാർഡോ എന്നിവയൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഗ്യാരേജിലുള്ള വമ്പൻ കാറുകൾ.